ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതെന്നാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെയും വ്യക്തിയുടെയും ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കും. അപ്പോൾ ആദ്യമേ നമുക്ക് നിങ്ങളുടെ എനർജി നോക്കാം. Four of swords. ഇനി നമുക്ക് പേഴ്സൻ്റെ എനർജി എടുക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് പേഴ്സൻ്റെ എനർജി. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരവസ്ഥയായിരിക്കാം. കാര്യമായിട്ടൊരു ആക്ഷൻ എടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും കഴിയാത്തൊരു സ്ഥിതിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലംസ് കാര്യങ്ങൾക്കെല്ലാം ശേഷം ആ ഒരു ഹീലിംഗ് പീരീഡിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു ഇച്ചിരി സമാധാനം വേണം എന്നുള്ളൊരവസ്ഥയിൽ പോകുന്നവരുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ഇനി ഒന്നിനുമില്ല, ഇങ്ങോട്ട് വരട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു റെസ്റ്റിംഗ് എനർജി, വെയിറ്റിംഗ് എനർജി ഇതൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ളൊരു ഭാവം കറന്റ്ലി ഉള്ളതായിട്ട് കാണുന്നില്ല. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ ചിലരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ഒരു മാനസികമായിട്ടൊരു സ്വസ്ഥത, സമാധാനമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ഹീലിങ്ങിന് വേണ്ടി ശ്രമിക്കുന്നവരും ആവാം. എന്നാൽ ഇവിടുത്തെ എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേരെ എതിരാണ് ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി. അതായത് നിങ്ങൾ വളരെ സൈലൻ്റായിട്ട് ഒരു റെസ്റ്റിംഗ് എനർജിയിലാണെന്നുണ്ടെങ്കിൽ ഇവർ ആ ആക്ഷൻ എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജി, അതും ഒട്ടും ഒരു സമയം കള കളയാതെ എത്രയും വേഗം നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. വളരെ ഒരു ഫയറി നേച്ചർ തന്നെ നമുക്ക് കാണാം. വളരെ എന്തൂസിയാസമായിട്ട് നിൽക്കുന്നൊരു എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി കൂടിയാണ്.
ഒരുപക്ഷെ നിങ്ങൾ വളരെ ശാന്തമായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ സമീപിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരെ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് എനർജിയിലാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൻ്റേതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, എന്ത് ഇൻറ്റൻഷനിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടു ഓൾറെഡി അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്, ആക്ഷൻ എടുക്കാനായിട്ട് ഇരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ ഒരു ഉദ്ദേശം എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. Seven of Cups, Three of Cups, Chariot, Knight of Cups, Five of Swords, Four of Wands, Magician, Moon, Four of Swords, Eight of Wands, Six of Swords, Page of Cups, the Fool, Page of Pentacles and Strength. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഡിറ്റർമിൻഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തീരുമാനം എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ചില റീഡിങ്സിനകത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ തീരുമാനം എടുക്കാനുള്ള ഭയം കാണാം, വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണാം, അങ്ങനെ പല രീതിയിൽ പോകാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ എന്ത് വേണം എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ എനർജി പ്രകാരമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളായിരിക്കാം, പറഞ്ഞ് സോർട്ട് ഔട്ട് ആകാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ റെസ്റ്റിലായിരുന്നിരിക്കാം. നമ്മൾ നേരത്തെ നിങ്ങളുടെ എനർജി എടുത്തപ്പോൾ കണ്ടതാണ് നിങ്ങളവിടെ ഒരു റെസ്റ്റിങ്ങിലാണ്, നിങ്ങളിപ്പോൾ ഒന്നിനുമില്ല, എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു കാം ആൻഡ് ക്വയറ്റിലിരിക്കുകയാണ്. ചിലപ്പോൾ നേരത്തെ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ഇതേ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇരുന്നിട്ടുള്ളത്. ഇപ്പോൾ അതെല്ലാം ബ്രേക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമുക്കിവിടെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഇവരുടെ എനർജി എടുത്തപ്പോൾ വന്ന ആ ഒരു same Eight of Wands energy ഇവിടെയും വന്നിട്ടുണ്ട്.
അത്രയും ആ ഒരു ഡബിൾ കൺഫർമേഷൻ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഇവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്, ഒട്ടും അമാന്തമില്ല, ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഈ ഒരു എനർജി മാത്രമല്ല, ഇതിനകത്ത് പല കാർഡ്സിനകത്ത് നമുക്കത് വളരെ കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അത്രയും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പ്രോബ്ലംസോ കാര്യങ്ങളോ ആയിരിക്കണം എന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു ആർഗ്യുമെൻറ്റോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞ് ആ ഒരു പരസ്പരം മിണ്ടാതിരിക്കുന്ന ഒരു സ്റ്റേജ് ആയിരുന്നിരിക്കാം. നിങ്ങളായിരിക്കാം ചിലപ്പോൾ സാധാരണയായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് ചെല്ലുന്നത്, നിങ്ങൾ ഈ പ്രാവശ്യം സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരു അവസ്ഥയിലൂടെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആവുന്നതാണ്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ഇനിയിപ്പോൾ കുറച്ചൊരു ഈഗോ ക്ലാഷ് കാരണം ഇരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവരായിട്ട് നിങ്ങളിലേക്ക് വരാൻ സ്വയം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. നിങ്ങളുടെ ഒരു സൈലൻസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് ആ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്തേ പറ്റൂ. ആ ഒരു തീരുമാനത്തിലാണ് ഈ വ്യക്തിയുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ വേറെ പല കാര്യങ്ങളുടെയും പുറകെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളുടെ പേരിലായിരിക്കാം നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് സ്ട്രോങ് ആയിട്ട് ഡിറ്റർമിൻഡ് ആയിട്ടൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും പ്രയോറിറ്റി കാര്യങ്ങൾ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നമാവാറുണ്ട്. എനിക്കൊരു പ്രയോറിറ്റി കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് എപ്പോഴും വഴക്കുണ്ടാവുന്ന റിലേഷൻഷിപ്സ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണർ മറ്റൊരു കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നു. ചിലർക്ക് അവർ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫ്രണ്ട്സോ അങ്ങനെ ആ ഒരു ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിനകത്ത് വലിയൊരു വാല്യൂ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പല കാര്യങ്ങളിലേക്ക് ഇവർ ഡൈവേർട്ട് ചെയ്ത് പോയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എതിരായിട്ട് പല തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സൺ ഒഴിവായി വന്നിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ആ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് മാറിയിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളിലേക്ക് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ടൈമാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ ഒരു പ്ലാൻ ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നൊരു പേഴ്സണാണ്. കാരണം ഇവർ നല്ലതുപോലെ ആലോചിച്ചൊരു തീരുമാനം എടുത്ത് നിങ്ങളിലേക്ക് വരുന്നൊരു പേഴ്സണാണ്. അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കോപ്പപ്പ് ആവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ മേ ബി ചിലപ്പോൾ നിങ്ങൾ കുറച്ചൊരു ബലം പിടിച്ചിരിക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. എപ്പോഴും വഴക്കിടുമ്പോൾ ഒരാൾ കൂടുതൽ മിണ്ടുന്നു, അല്ലെങ്കിൽ ബെഗ് ചെയ്ത് നടക്കുന്നു. കുറച്ച് നാളുകൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ പിന്നെയും ഇങ്ങനെയുള്ള വഴക്കുകളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന വ്യക്തി ഇതുപോലെ പുറകെ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവരപ്പോഴായിരിക്കും തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കുക. എന്താണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ പഴയതുപോലെ എന്നിലേക്ക് വരാത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കിപ്പോൾ എന്ത് പറ്റി, വലിയൊരു മൈൻഡില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുന്നത് ഇവരുടെ ഇൻറ്റൻഷൻ ആണെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ ഉള്ള വ്യക്തി തന്നെയാണ്. ആ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഇതിനകത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആവുക എന്നുള്ളതാണ്. അത് ആ ഒരു പേഴ്സണ് അത് അവർക്കത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് കരുതുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് ആ ഒരു പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ പോലെ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമായിട്ട് തന്നെ കാണാം.
ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ പ്ലീസിങ് ആവുന്ന ഒരു അപ്രോച്ചിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം ഇവർ വളരെ ഒരു റൊമാൻറ്റിക് ബിഹേവിയറിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഒരു സംയമനത്തോടു കൂടിയായിരിക്കാം. ഇപ്പോൾ പൊതുവേ കുറച്ച് ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്രയും ഒരു ദേഷ്യമൊന്നും കാണിക്കാതെ വളരെ ഒരു കൂൾ മൈൻഡിലൊക്കെ ആയിരിക്കാം നിങ്ങളോട് ഇടപഴകുന്നത്. കാരണം അവരത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. കാരണം അവർ ഡ്രീമിയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊരു ആ ഒരു സ്വപ്നങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾ വഴക്കിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വഴക്ക് മാറണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ പറയും, തണുപ്പിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ വരാനായിട്ടിരിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വ്യക്തിയിൽ നിങ്ങളിങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചൊരു ജാടയിട്ടിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സ്വഭാവം മാറാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിക്കുള്ള സ്കോപ്പ് ഉണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഓണാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വളരെ സംയമനത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു വ്യക്തി അങ്ങനെ മാറുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ കംപ്ലീറ്റ് ക്യാരക്ടർ മാറ്റി വെച്ചിട്ട് വരുന്നതല്ല. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ആ ഒരു പ്രൊവോക്ക് ആവുന്ന കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ ഒരു എന്താണോ ദേഷ്യപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു ദേഷ്യം, ഈഗോ ഹേർട്ടാവുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഇവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ മറ്റൊരു ഫേസ് നിങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരത്രത്തോളം ആഗ്രഹത്തിൽ വരികയാണ്. ഈ ഒരു വ്യക്തിയുടെ കാൽക്കുലേഷൻ അനുസരിച്ച് ഒരിക്കലും ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കില്ല എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് വരുന്നത്. അപ്പോൾ അത് തെറ്റിപ്പോകുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ വളരെ ഒരു മറ്റൊരു ബിഹേവിയറിലേക്ക് പോയി എന്ന് വരാം. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്, റീകൺസിലിയേഷനൊക്കെ ആഗ്രഹിച്ച് വരുന്നൊരു പേഴ്സൺ തന്നെയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ അത് അവർ മാനിഫെസ്റ്റ് ചെയ്ത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇൻറ്റൻഷനിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് അത്രയും ആവശ്യമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ പേരിലായിരിക്കും സെപ്പറേഷൻ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും വളരെ ഒരു ക്ലാരിറ്റി ഒന്നും ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എല്ലാം തുറന്ന് പറഞ്ഞ് അങ്ങനെ വളരെ ഇതായിട്ട് വരുന്നു എന്നുള്ളതല്ല. അവരുടെ ആ ഒരു നിങ്ങളറിയാത്ത കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അതെല്ലാം ആ ഒരു മിസ്റ്ററീസ് അവിടെ തന്നെ ഉണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ അതിനവർ ഇത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്ന് വരാം. അവർക്ക് വേണ്ടതൊരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഈ ഒരു പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രഷ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് അവിടെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അതൊന്നും കുത്തിപ്പൊക്കുന്നില്ല എന്നുള്ളൊരു സംഗതിയാണ്. പുതിയതായിട്ട് നമുക്ക് നല്ല രീതിയിൽ പോകാമെന്ന് പറഞ്ഞു വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പോൾ വലിയൊരു ക്ലാരിറ്റി പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അത് എല്ലാം പറഞ്ഞു തീർക്കുക എന്ന് പറയുന്ന സംഗതി ഒന്നും ഈ ഒരു പേഴ്സൺ അവിടെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അതിനുള്ള ഉത്തരങ്ങളൊന്നും ഈ ഒരു പേഴ്സൻ്റെ കയ്യിലുണ്ടായില്ല എന്ന് വരാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹത്തിൽ വരുന്നൊരു പേഴ്സണാണ്. അവിടെ എന്തൊക്കെയാണ് അതിൻ്റെ കോൺസിക്വൻസസ്, ഇനിയിപ്പോൾ തേർഡ് പാർട്ടി ഉണ്ടായിരുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വലിയൊരു ആലോചനയിലോ കാര്യങ്ങളിലോ ഒന്നും വരുന്ന വ്യക്തിയല്ല.
എന്താണെന്നുണ്ടെങ്കിലും ഇവരോട് നിങ്ങൾ തട്ടിക്കയറുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ജാടയിട്ടിരിക്കുക ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരാനോ മൈൻഡ് മാറാനൊക്കെ ഉള്ളൊരു സ്വഭാവമുള്ളൊരു പേഴ്സണും കൂടിയായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സ്പീഡി കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടാവും, അത്രയും ഫാസ്റ്റാണ്. അപ്പം നമുക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിലും കാണാം, ആ പാസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് വരുന്നൊരു വ്യക്തിയാണ്. ഇനി കൂടുതലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് പോകാനോ ആഗ്രഹിക്കുന്നില്ല. വളരെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തന്നെ ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. പക്ഷേ പഴയ കാര്യങ്ങൾ ചിക്കിച്ചകയാനോ അതിലേക്കൊന്നും ഒട്ടും ഒരു ഫോക്കസ് ഇല്ല. പുതിയതായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിച്ചു കൊടുക്കണം എന്നുള്ളൊരു അപ്രോച്ചിലായിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങളവരുടെ ഒരു ട്രാക്കിലായില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നുണയോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യാനും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചെന്ന് വരാം. കാരണം അവർ അത്രത്തെ അത്രയേറെ ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു എനർജി നമുക്ക് വളരെ തീവ്രമായിട്ട് കാണാം. ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളുടെ പിന്നിലേക്ക് പോയിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പ്രയോറിറ്റി മറ്റു പല കാര്യങ്ങളിലേക്കായിട്ടും കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോഴായിരിക്കും അവർക്ക് ആ ഒരു ഫോക്കസ് വേണ്ട, അല്ലെങ്കിൽ അതിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും തിരിച്ചടി കിട്ടി നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലവർക്ക് അങ്ങനെയാണ്, നമ്മളൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോയി അല്ലെങ്കിൽ അക്കരെ പച്ച കൊണ്ട് പോയി കഴിഞ്ഞ് വരുമ്പോഴാണ് ഓക്കെ ഇത് വളരെ മോശമായിരുന്നല്ലോ, ഞാനിതിൻ്റെ പോയ പിന്നാലെ പോയത് തെറ്റായിപ്പോയി, മറ്റേതായിരുന്നു എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്നൊക്കെ തിരിച്ചറിഞ്ഞ് വരുന്നൊരു വ്യക്തിയുമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഏത് വിധേനാണെന്നുണ്ടെങ്കിൽ ആ ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു വഴക്ക് കാര്യങ്ങളൊക്കെ മാറ്റി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്ത് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ലോങ് ടേം അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് സ്റ്റെബിലിറ്റിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അതൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ആഗ്രഹത്തിലാണ് വരുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ കണ്ടിട്ട് തോന്നുന്നത് നിങ്ങൾ കുറച്ചൊരു ഇൻറ്റഗ്രിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എനിക്കും ഒരു റെസ്പെക്റ്റ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരുപാട് ചിലപ്പോൾ താന്നു കൊടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കാം, എനിക്കൊരു വാല്യൂ ഉണ്ട്, അത് കളയാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പേഴ്സണായിരിക്കാം നിങ്ങൾ. അല്ലാതെ നിങ്ങൾ വളരെ ഒരു ബെഗ് ചെയ്ത് പുറകെ പോകുന്നൊരു പേഴ്സണൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു വ്യക്തി ഇത്രയും ഒരു പ്ലാനിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളും കുറച്ച് ആ ഒരു ബലം പിടിച്ച് നിൽക്കുന്നൊരവസ്ഥ തന്നെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ വീണ്ടും ഇവരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് അങ്ങനെയും ആയിരിക്കണം എന്നില്ല. കാരണം ഈ റിലേഷൻഷിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വളരെ ഒരു താല്പര്യത്തോടു കൂടി വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു എനർജി ഇൻവെസ്റ്റ് ചെയ്ത് ഒരു എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ പാർട്ട്ണറിനെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ആരംഭശൂരത കഴിയുമ്പോഴത്തേക്കും കെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു ഇനിഷ്യൽ ഒരു എനർജിയിൽ മാത്രം വരുന്നവരല്ല, തീർച്ചയായിട്ടും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, കൂടെ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വരുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏത് വിധേനയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വളരെ ഒരു ക്ലാരിറ്റി വേണം, എനിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയണം എന്ന് എന്നൊക്കെ മതിയെന്ന് വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അതിനൊന്നും വില്ലിങ് ആയെന്ന് വരില്ല. മാത്രമല്ല അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു പൊട്ടിത്തെറിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആംഗിളിൽ അവർ ചിന്തിക്കുന്നത് ഞാൻ ഇത്രയും താണ് കൊടുത്തിട്ടും അവളത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവനത് മനസ്സിലാക്കുന്നില്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. ആ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്ത് ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളിലേക്ക് വരും. അതൊട്ടും താമസിയാതെ തന്നെയുള്ള ഒരു എനർജിയാണ്. അതാണ് ചിലർക്കെങ്കിലും കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കാണുമെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് റെസണേറ്റ് ആവുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number one, number seven, number eighteen, number four and number eight. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Sagittarius, Virgo, Cancer, Pisces, Gemini and Libra. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. ഈ ഒരു പേഴ്സൺ ആ ഒരു ഇൻറ്റൻഷനിലാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ചില കുറച്ച് പോരായ്മകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോകാൻ യൂണിവേഴ്സിനോട് തന്നെ നിങ്ങളത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.